So hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് ദിവസമല്ല കുറച്ച് കൂടുതൽ ദിവസം തന്നെ ആയി. അപ്പോൾ എല്ലാവരോടും ഫസ്റ്റ് തന്നെ സോറി, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രാൻഡ് ബി എം ആറിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ചെക്ക അപ്ഡേഷൻ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണാത്തവർ പോയി കാണുക. നമ്മൾ രണ്ട് ബി എം ആർ എടുക്കണ്ടായിരുന്നു, ഒരു ബി എം ആർ ബോസും ഒരു ഗ്രാൻഡ് ബി എം ആറും. ഓക്കെ, അത് നമ്മുടെ ഗ്രാൻഡ് ബി എം ആറിൻ്റെ വർക്ക് നമ്മൾ തീർത്തു. ഇനിയിപ്പോൾ ബി ബി എം ആർ ബോസിൻ്റെയും കൂടി ചെയ്യുള്ളൂ. അതിന് നമുക്ക് ഗ്രാഫിക്സ് വർക്കും കൂടി ചെയ്യുള്ളൂ, വേറെ ബാക്കിയെല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട്. ജസ്റ്റ് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് വർക്കും കൂടി തീർന്നു, ഒരു പത്ത് ശതമാനം കൂടി ബാക്കിയുണ്ട് ബി എം ആർ ബോസിൻ്റെ. അപ്പോൾ അതും കൂടി ചെയ്യാം. അത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ബി എം ആറിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ grand B M R full സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെ ഒരു ഷോപ്പിലാണ്. അപ്പോൾ ഇവൻ്റെ കൊറിയർ സർവീസിൻ്റെ ഒരു കമ്പനിയാണ് അവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്നുമില്ല, ഇവിടം വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വണ്ടി റിവീലാക്കാമെന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ ഗ്രാഫിക്സ് അടിച്ച് വരുന്ന വഴിയാണ്, സ്റ്റിക്കർ ചെയ്ത് തിരിച്ച് വരുന്ന വഴിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എന്തായാലും വണ്ടി ഇപ്പോൾ റിവീലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ വീഡിയോ ആയിരിക്കും, വലിയ വീഡിയോ ഒന്നുമല്ല, കാരണം ട്രിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. ജസ്റ്റ് വണ്ടി റിവീലാക്കാമെന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ വണ്ടീനെ എന്തായാലും കാട്ടിത്തരാം, ഞാൻ ബാക്ക് തിരിഞ്ഞിട്ട് കാട്ടിത്തരാം. അപ്പോൾ സർപ്രൈസ് രീതിയിലാവാൻ വേണ്ട. അപ്പോൾ ഇതേ ഉണ്ട് നമ്മുടെ വണ്ടി, കണ്ടില്ലേ, നമ്മുടെ grand B M R. Okay, lip കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് നമ്മൾ നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടാൽ അറിയാം, നമ്മൾ എടുക്കുമ്പോൾ ലിപ്പ് കാര്യങ്ങളുണ്ട്. അതിൻ്റെ രണ്ട് വണ്ടിക്കും ലിപ്പില്ല. അപ്പോൾ നമ്മൾ ലിപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മറ്റേ നമ്മുടെ ബി എം ആറിൽ ആ ലിപ്പ് സെറ്റാക്കിയിട്ടുണ്ട്, രണ്ടിലും ലിപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സ്റ്റാലിൻ എന്നാണ് നമ്മൾ നെയിം വെച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ സ്പടികം ഹോളിഡേയ്സിൻ്റെ ബി എം ആറിൻ്റെ നെയിമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഞാൻ അതേപോലെ ബി എം ആർ ബോസിൻ്റെയും ആർ നെയിം വെച്ചിട്ടുണ്ട്. അത് എന്തായാലും വണ്ടി റിവീലാക്കുമ്പോൾ അതിൻ്റെ ഒപ്പം പറയാം ഗൈസ്. ഓക്കെ, ഇപ്പോൾ തന്നെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലോ പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് ഭാഗം വരുന്നത്, കണ്ടില്ലേ. ബാക്ക് ഭാഗം നമ്മൾ പിക്സൽ വെച്ചിട്ടുണ്ട്. അല്ല, പിക്സൽ നമ്മൾ വാങ്ങുമ്പോഴേ ഉണ്ട് കേട്ടോ guys. Okay, I mean number plate നമ്മൾ അയ്യായിരം എന്നാണ് കൊടുത്തിരിക്കുന്നത്, കെ എൽ നാൽപ്പത്തൊമ്പത് ഫൈവ് തൗസൻഡ്. ഓക്കെ, അതേപോലെ ബാക്കിൽ പിക്സൽ വെച്ചിട്ടുണ്ട്, എപ്പിക്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം, കണ്ടില്ലേ. ഇതാണ് നമ്മുടെ വണ്ടി. എന്തായാലും ലൈറ്റും കൂടി ഓണാക്കിയിട്ട് കാട്ടിത്തരാം. അത്യാവശ്യം നമ്മൾ അത്യാവശ്യം നല്ല ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ. നമ്മുടെ വൈപ്പർ ഇടുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ പിക്സൽ കാര്യങ്ങളൊക്കെ വർക്കാവുന്നത്. റെയിൻബോ ടൈപ്പ് പോലത്തെ ഒരു പിക്സലാണ് ചെയ്തിരിക്കുന്നത്. വണ്ടി എന്തായാലും കിടിലമായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് എന്താ പറയുക, നല്ല കൺട്രോളും ഉണ്ട്, നല്ല സെറ്റായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മുടെ ബി എം ആർ. ഓക്കെ, നമ്മുടെ ഒരു ബിഗ് ബ്രദറാണ് ചങ്ങായി, ബിഗ് ബോയും പിന്നെ ഒരു ബിഗ് ബ്രദറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ബിഗ് ബ്രദറായിട്ടാണ്. ഇനി നമ്മുടെ വലിയ ചെക്കനും കൂടി വരാനുണ്ട്. Okay, B M R boss, അവന് ഏകദേശം വർക്കൊക്കെ തീർത്തു. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ടെസ്റ്റ് ഡ്രൈവും കൂടി അടിച്ച് നമുക്ക് വീഡിയോ എന്തായാലും വൈൻഡപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് ചെയ്ത് നോക്കട്ടെ ഗൈസ്.
ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ടെസ്റ്റ് ഡ്രൈവൊക്കെ അടിച്ച് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഗൈസ് വീഡിയോയിൽ കുറേ പ്രാവശ്യം ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഒരു രീതി അങ്ങനെ ആയിപ്പോയി, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ജസ്റ്റ് ചിലവർക്ക് വെറുതെ ഇപ്പം എന്താ വെറുതെ ഓക്കെ ഓക്കെ പറയുന്നത് തോന്നുന്നുണ്ടാവും. ഞാൻ അങ്ങനെ പറയണത് ശീലമായിപ്പോയി ഗൈസ്, വേറൊന്നും കൊണ്ടല്ല. അതിന് മാറ്റി പിടിക്കണം മെല്ലെ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ നമ്മളൊരു ബീച്ച് സൈഡ് ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടൊക്കെ ഉള്ളൊരു ഇതുണ്ട്, നമ്മുടെ ആലപ്പുഴയിലുള്ള വേമ്പനാട് കായൽ അതേപോലത്തെ ഒരു സെറ്റപ്പിലുള്ള ഒരു ഇത് കായലല്ല ഗൈസ്, കടലാണ്. ഓക്കെ, ഒരു ഐലൻഡും ഒരു കടലുമായിട്ടുള്ളൊരു ഇതാണ്. നമ്മളിപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുവരെ പോണ വീഡിയോ ഒന്നും ഞാൻ ഇപ്പോൾ എന്തായാലും കാട്ടുന്നില്ല ഗൈസ്, കാരണം കുറച്ച് ലെങ്ത്ത് കൂടും. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല സെറ്റായിട്ട് തന്നെ നമുക്ക് വണ്ടി എന്തായാലും എനിക്ക് ഇഷ്ട- ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ ഓക്കെ വന്നു ഇടയിൽ കാര്യമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്.